ചെമ്പ്ര റേഞ്ച് ജാമിയത്തുൽ മുഅല്ലിമീൻ and Madrasa management association inspire convocation ceremony സംഘടിപ്പിച്ചു. ചെമ്പ്ര റേഞ്ചിലെ ഒൻപത് മദ്രസ പരിധിയിൽ നിന്നും കോഴ്സ് പൂർത്തിയാക്കിയ ഇരുന്നൂറ്റി അൻപതോളം പഠിതാക്കൾക്കാണ് കോൺവെക്കേഷൻ സംഘടിപ്പിച്ചത്. ബേസിക് പാരന്റിംഗ് എന്ന വിഷയത്തിൽ ആറുമാസത്തെ ഒന്നാം സെമസ്റ്റർ പൂർത്തിയാക്കി പരീക്ഷ എഴുതി വിജയിച്ച പഠിതാക്കൾക്കാണ് സർട്ടിഫിക്കറ്റ് വിതരണവും കോൺവെക്കേഷനും സംഘടിപ്പിച്ചത്. പരിപാടി കോഴിക്കോട് ജില്ലാ S Y S president T P C Sayyid Thangal ഉദ്ഘാടനം ചെയ്തു.
വലിയൊരു പടച്ച തമ്പുരാൻ പ്രയോഗിച്ച ദീന് എന്ന് പറയുന്ന വലിയൊരു മാർഗം. ആ മാർഗം എന്ന് പറയുന്നത് റബ്ബ് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴ് മുഹറം, ഹിജറയിൽ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ഏഴാമത് വർഷത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ, ഈ മുഹറത്തിലെ, പരിശുദ്ധ മുഹറത്തിൽ നമ്മൾ എത്തുമ്പോൾ, ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആയിരത്തി അഞ്ഞൂറാമത് ജന്മദിനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുമ്പോൾ, പരിശുദ്ധ ദീന്, അതിന്റെ അവസാന പ്രവാചകൻ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, അവിടുത്തെ ഉമ്മത്തായ നമുക്ക് ആ പ്രവാചകർ ഈ ദീന് പരിചയപ്പെടുത്തിയിട്ട് ഈ പതിനഞ്ചാം നൂറ്റാണ്ടിലേക്ക് എത്തി നിൽക്കുമ്പോൾ, ഇത് പരി പടച്ച തമ്പുരാൻ നിശ്ചയിച്ച ഒരു പരിധി, ലോകത്തിന്റെ ഒരു പരിധി ഏറെക്കുറെ അവസാനിക്കാൻ.
ചെമ്പ്ര റേഞ്ച് മദ്രസ മാനേജ്മെന്റ് അസോസിയേഷൻ പ്രസിഡന്റ് തണ്ടോറ കുഞ്ഞബ്ദുള്ള അധ്യക്ഷത വഹിച്ചു. ഇൻസ്പയർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിയാറ് വർഷം നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്ന പുതിയ പ്രൊജക്ട് ഇൻസ്പയർ ഡയറക്ടർ കൂടിയായ ഡോക്ടർ അസ്ലം പേരാമ്പ്ര അവതരിപ്പിച്ചു.
ഒന്നും നിങ്ങളെ കണ്ടിട്ടില്ല. അഞ്ചു മാസത്തെ ക്ലാസ് നടക്കുന്നതോ, ആര് ക്ലാസ് എടുക്കുന്നുള്ളതോ, നിങ്ങൾ എങ്ങനെ സ്കൂളിൽ പോകുന്നുള്ളതോ, നിങ്ങൾ യൂണിഫോം ഇടുന്നുള്ളതോ, I D card ധരിക്കുന്നതോ ഒന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കണ്ട ഒരേ ഒരു മനസ്സെന്തായിരുന്നു വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന സദസ്സായിരുന്നു ഞാൻ മനസ്സ് കണ്ടത്. എന്റെ മനസ്സിൽ ഞാൻ നിയത്ത് ചെയ്തൊരു സാധനമുണ്ട്. ഒരു ഓഡിറ്റോറിയത്തിൽ ഈ ഒമ്പത് മദ്രസകളിലെയും വ്യത്യസ്ത യൂണിഫോമുകളെ ഒന്നിച്ചിരുത്തി ഞാൻ കാണും. അത് "Start with the end in mind" എന്ന് പറയും. നമ്മൾ എന്ത് തുടങ്ങുകയാണെങ്കിലും ആദ്യത്തെ കുറെ സാധനം നോക്കരുത്. ഏറ്റവും അവസാനത്തെ നമ്മൾ നോക്കിയാൽ നമ്മൾ അതിലേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നതാണ്. ഡെറക് റെഡ്മണ്ട് എന്ന് പറയുന്ന ഓട്ടക്കാരുണ്ട്. പെട്ടെന്ന് അവസാനിപ്പിക്കും, നമുക്ക് സമയത്ത് അവസാനിപ്പിക്കണം. കുറച്ചൊന്ന് തങ്ങളുടെ സംസാരവും ആ ഉദ്ഘാടന സെഷൻ നീണ്ടുപോയത് കൊണ്ടാണ് ഇത്ര ആയത്. ഡെറക് റെഡ്മണ്ട് എന്ന് പറയുന്ന ഓട്ടക്കാരനുണ്ടായിരുന്നു. നിങ്ങൾ യൂട്യൂബിലൊക്കെ അടിച്ച്
ചടങ്ങിൽ ചെമ്പ്ര റേഞ്ച് മദ്രസ management association general secretary Puthukkudi Abdurahman, doctor Ismail Faizy, Thandora Soopy Haji, Muneer Chembra, K K Moideen Haji, O K Basheer, K V Kunhimoithi തുടങ്ങിയവർ സംസാരിച്ചു. ഇൻസ്പയർ കോർഡിനേറ്റർ പി മുഹമ്മദ് സ്വാഗതം പറഞ്ഞ ചടങ്ങിന് കോടേരി മൊയ്തി നന്ദി പറഞ്ഞു. Subitha Anil, Truevision News, Perambra.